കുട്ടി ഏട്ടാ, ഒന്ന് സ്കൂട്ടറിന്റെ ചാവി തരുമോ? ഞാൻ വന്ന മുതലേ വാവ എന്റെ കവറിലും കയ്യിലും ഒക്കെ നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഒന്നും വാങ്ങിക്കൊണ്ട് വന്നില്ല. ഞാനിപ്പോ പോയിട്ട് എന്തെങ്കിലും ഒരു കളിപ്പാട്ടം വാങ്ങിട്ട് തരട്ടെ.
എടാ, മേലത്തെ ബെഡ്റൂമിലെ ടേബിളിന്റെ ഡ്രോയിലുണ്ട്, അത് നീ ചെന്നെടുത്തോ.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അച്ചോടാ.
ഇതെന്താ അവള് നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറി പോണം? അവിടുത്തെ ടേബിളിന്റെ ഡ്രോയിൽ ഞാൻ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെങ്ങാനും മിസ്സാവോ?
നീ ഇവിടെ വന്നിട്ട് ആ കൂടെ മൂന്ന് വർഷമല്ലേ ഉള്ളൂ. അവളെ ഇവിടെ പത്തിരുപത്തഞ്ച് വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം അവളുടെ കല്യാണം കഴിഞ്ഞു പോയത്. നിന്നെക്കാളും കൂടുതൽ എനിക്ക് അവളെ അറിയാം. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
ഓ, പെങ്ങളെ കുറിച്ച് പറയാൻ നിങ്ങക്ക് നൂറ് നാവാണല്ലോ. ഇത്ര നേരം കുഞ്ഞിനെ എടുത്ത് നടന്നല്ലേ? അവള് പോകുമ്പോ അറിയാം അതിന്റെ കഴുത്തിലും കാലിലും ഇട്ടുകൊടുത്തൊക്കെ അവിടെ തന്നെ ഉണ്ടോന്നുള്ളത്.
അവള് വന്ന മുതലും തുടങ്ങിയാണല്ലോ നീ അവള് സ്വർണ്ണം എടുക്കും, പൈസ എടുക്കും, അതെടുക്കും, ഇതെടുക്കും എന്നൊക്കെ പറഞ്ഞോണ്ട്. നിനക്ക് ശരിക്കും എന്താ പ്രശ്നം?
എന്റെ പ്രശ്നം എന്താന്നോ? എനിക്കവളെ മുഖം കാണുമ്പോ തന്നെ ദേഷ്യം വരുന്നുണ്ട്. അവളെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ആഴ്ചയായില്ലേ? അവന്റെ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അവരുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയല്ലേ വന്നത്? എന്നിട്ട് അവളുടെ മുഖത്ത് ആ വല്ല ഭാവം ഉണ്ടോ? തുള്ളിച്ചാടി ഒരു കൂസും ഇല്ലാണ്ടല്ലേ ഇവിടെ നടക്കുന്നത്? അതിന്റെ അർത്ഥം എന്താ? അവൾ ഇവിടെ വന്നതേ വെറുതെ അല്ല, നിങ്ങളുടെ കയ്യിലുള്ള പൈസ കണ്ടിട്ടാ. പോകുമ്പോ നോക്കിയോ എത്ര രൂപയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതെന്ന്.
അപ്പൊ അതാണ് നിന്റെ പ്രശ്നം. എടി, അവന്റെ അമ്മേന്റെ ചികിത്സയൊക്കെ നല്ല ഭംഗിയായിട്ട് അവർ നടത്തുന്നുണ്ട്. അതിനുള്ള വഴിയൊക്കെ അവരുടെ കയ്യിലുണ്ട്.
അതെങ്ങനെ? അവൻ അവിടെ ചെന്താ കോടികൾ ഉണ്ടായിക്കൊണ്ടുവന്നുണ്ടോ? ചേച്ചി, നമ്മളൊക്കെ എത്ര വലിയ ആൾക്കാരാന്ന് പറഞ്ഞാലും സാധാരണ മനുഷ്യനല്ലേ? അതുകൊണ്ടേ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഞങ്ങൾ വളരെ മുമ്പ് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചികിത്സാ ചെലവിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹെൽത്ത് ഇൻഷുറൻസാ? നിങ്ങളാ ഒരുപാട് പൈസ കൊടുത്തിട്ടോ? അതിനങ്ങനെ ഒരുപാട് പൈസ ഒന്നും വേണ്ട ചേച്ചി. മാസം നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ അടയ്ക്കാവുന്ന ഇൻഷുറൻസ് പോളിസികളുണ്ട്.
അത് മാത്രല്ല, ഒരു കോടി രൂപ വരെ ഇൻഷുറൻസ് കവറേജും കിട്ടും.
അതെ, പിന്നെ ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും. നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും ഒക്കെ എടുക്കാം. ഏട്ടൻ വിദേശത്തായതുകൊണ്ടേ ഞങ്ങൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവായി കിട്ടി. എടോ, ഇതെങ്ങനെ എടുക്ക? അത് വളരെ ഈസി ചേച്ചി. അതിന്റെ ലിങ്കേ ഞാൻ ബയോയിലും വീഡിയോയുടെ കമന്റിലും കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയാൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കാണാൻ കഴിയും. നമുക്ക് ഇഷ്ടമുള്ളത് അതിൽ നിന്ന് കമ്പയർ ചെയ്ത് തിരഞ്ഞെടുക്കാം.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ അവളുടെ വീട്ടിലെ ചികിത്സാ ചെലവ് എങ്ങനെ നടക്കുന്നതെന്ന്? അല്ലാണ്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വേണ്ട.
എന്നാ സമയം കളയുന്നില്ല, ഞാൻ പോയിട്ടേ കുട്ടിക്ക് ടോയ് വാങ്ങിയിട്ട് വരട്ടെ. ആ പിന്നെ ചേച്ചി, ഞാൻ വന്നതേ ഇവിടുത്തെ സ്വർണവും പണമൊന്നും മോഷ്ടിക്കാനല്ല കേട്ടോ. കുഞ്ഞിനെ കാണാൻ തോന്നി അങ്ങനെ വന്നു, അത്രേ ഉള്ളൂ. ടോയ് വാങ്ങിക്കൊടുത്ത് ഞാനങ്ങ് പോകും. അതെ, ലിങ്ക് ബയോയിലുണ്ടെന്നല്ലേ പറഞ്ഞേ? അച്ഛനും അമ്മയ്ക്ക് വേണ്ടി ഇന്ന് തന്നെ ഒരു ഇൻഷുറൻസ് പ്ലാൻ എടുക്കണം. എന്ത് അഭിമാനത്തോടു കൂടി അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയേ.